നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചിന്തിക്കാത്ത രീതിയിലുള്ള കമന്റുകൾ കണ്ട് കരഞ്ഞിട്ടുണ്ടെന്നും സൈബർ അതിക്രമങ്ങൾ ജീവിതത്തിൽ പലപ്പോഴും വലിയ വേദന ഉണ്ടാക്കിയെന്നും പ്രതികരിച്ച് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ chintha jerome രംഗത്ത്. ചിന്തിക്കാത്ത രീതിയിലുള്ള കമന്റുകൾ കണ്ട് കരഞ്ഞിട്ടുണ്ട്. വ്യക്തി അധിക്ഷേപം നടത്തുന്ന ഇത്തരക്കാർക്കെതിരെ നടപടി വേണമെന്നും ഡോക്ടർ chintha jerome പറഞ്ഞു. ഒരു ചാനൽ ക്യാമ്പയിൻ പരിപാടിയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് ചിന്തയുടെ പ്രതികരണം. സമീപകാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും അധികം സൈബർ വേട്ടയ്ക്ക് വിധേയമാക്കപ്പെട്ടയാളാണ് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ chintha jerome. വിമർശനങ്ങൾ അതിരുവിട്ട് വ്യക്തിജീവിതത്തെ പോലും ബാധിച്ച നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ചിന്ത പറയുന്നു. നമ്മളെ അറിയാത്ത ആളുകളല്ലേ ഇങ്ങനെ വിമർശിക്കുന്നത്? മുഖമില്ലാത്ത കൂട്ടങ്ങൾ, മുഖമൂടി കൂട്ടങ്ങൾ, തകർന്നുപോയ നാം പല പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട് എന്ന് ചിന്ത പറയുന്നു. സൈബർ അറ്റാക്കിനെ തുടർന്ന് ജീവിതത്തിൽ കരഞ്ഞിട്ടുണ്ട്. അഭിമന്യു കൊല ചെയ്യപ്പെട്ട വേളയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. സൗഹൃദം പൂക്കേണ്ട കലാലയങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് ദൗർഭാഗ്യകരമാണ്. പൊതുവെ കേരളത്തിന്റെ ക്യാമ്പസുകളിൽ സമാധാന അന്തരീക്ഷമാണ് നിലവിലുള്ളത്. എന്നാലും ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചെറുക്കപ്പെടേണ്ടത് എന്നായിരുന്നു പോസ്റ്റ്. ഈ പോസ്റ്റിനെ ബോധപൂർവം വേറൊരു തലത്തിലേക്ക് മാറ്റി. മറ്റൊരു സൈബർ അറ്റാക്കിലും ഞാൻ ഇത്ര തകർന്നു പോയിട്ടില്ല എന്ന് ചിന്ത ഓർത്തെടുത്തു. സൈബർ അതിക്രമങ്ങൾക്ക് ഇരയെ അവരുടെ ജീവിതം നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും chintha jerome പറയുന്നു. സമൂഹമാധ്യമങ്ങളിൽ മോശം കമന്റുകൾ നടത്തിയവർക്കെതിരെയും താൻ നിയമ പോരാട്ടം നടത്തിയെന്നും അവർ വ്യക്തമാക്കി. വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നടത്തിയാൽ എല്ലാവരും നിയമ പോരാട്ടം നടത്തണമെന്നും chintha jerome കൂട്ടിച്ചേർത്തു. മകൾക്കെതിരായ സൈബർ അധിക്ഷേപങ്ങൾ പലപ്പോഴും തന്നെ വേദനിപ്പിച്ചുവെന്ന് ചിന്താ ജെറോമിന്റെ അമ്മയും പറയുന്നു. കഴിഞ്ഞ ദിവസം നടി ഹണി റോസിന് നേരെ നടന്ന സൈബർ ആക്രമണത്തിൽ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. പിന്നാലെ സമൂഹമാധ്യമങ്ങളിലെ അശ്ലീല ഭാഷാ പണ്ഡിതൻ മാന്യന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നുപോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നുവെന്ന് നടി സമൂഹമാധ്യമത്തിൽ കുറിപ്പും പങ്കുവച്ചിരുന്നു. ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രം ധരിച്ച് ഞാൻ പൊതുവേദിയിൽ എത്തിയിട്ടില്ല. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ചിന്തകൾ അനുസരിച്ച് സ്വയം നിയമസംഹിതകൾ സൃഷ്ടിക്കുന്നതിൽ ഞാൻ ഉത്തരവാദിയല്ല. ഒരു അഭിനേത്രി എന്ന നിലയിൽ എന്നെ വിളിക്കുന്ന ചടങ്ങുകൾക്ക് പോകുന്നത് എന്റെ ജോലിയുടെ ഭാഗമാണ്. എന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ക്രിയാത്മകമായോ സർഗാത്മകമായോ വിമർശിക്കുന്നതിലും തമാശ ഉണ്ടാക്കുന്നതിലും എനിക്ക് വിരോധമില്ല, പരാതിയുമില്ല. പക്ഷേ അത്തരം പരാമർശങ്ങൾക്ക്, ആംഗ്യങ്ങൾക്ക് ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻ വരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയതിനാൽ എന്റെ നേരെയുള്ള വിമർശനങ്ങളിൽ അസഭ്യ അശ്ലീല പരാമർശങ്ങളുണ്ടെങ്കിൽ ഭാരതീയ സംഹിത അനുസരിച്ച് സ്ത്രീകൾക്ക് തരുന്ന എല്ലാ സംരക്ഷണ സാധ്യതകളും പഠിച്ച് ഞാൻ നിങ്ങളുടെ നേരെ വരും. ഒരിക്കൽ കൂടി പറയുന്നു, സമൂഹ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിതൻ മാന്യന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നുപോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നായിരുന്നു നടി കുറിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.